ഇത് Mass Motors നിന്നാണ്. Hero Honda C D delex വണ്ടി എൻജിൻ ഓയിൽ മാറ്റാനും അതേപോലെ തന്നെ എൻജിൻ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കും ഉണ്ടായിരുന്നു. ഈ രണ്ട് വർക്കിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നേക്കണേ. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓയിൽ അയച്ചിട്ടുണ്ട്. ഓയിൽ ലീക്കിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് ഈ ക്രാങ്കിൻ്റെ ലെഫ്റ്റ് സൈഡ് ഭാഗത്ത് ക്രാങ്കിൻ്റെ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ സീല് പോയിട്ട് അത് ഫുള്ളായിട്ട് ലീക്കേജ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം താഴേക്ക് ഒഴുകിയേക്കാണ്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് അത് കിട്ടണില്ല, അതാ ഒഴുകണമെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ ഭാഗത്ത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഴിക്കുമ്പോൾ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഓറിങ് മാറ്റിയിടണം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് റബ്ബറും സ്പോക്കറ്റ് ഓയിൽ സീലും ഗിയറിൻ്റെ ഓയിൽ സീലും കൂടി മാറ്റി കഴിഞ്ഞാൽ ഭാഗം ഓക്കെയാണ്. അപ്പോൾ നമുക്കൊരു ഓയിൽ സീൽ കിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കിറ്റിനകത്ത് എല്ലാ ഓയിൽ സീലുകളും ഉണ്ടാവും. നമുക്കത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. പിന്നെ നമുക്ക് അഡീഷണൽ വേണ്ടത് ഈ ഓറിങ്ങാണ്. ആ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഓറിങ്ങും പ്ലഗ് റബ്ബറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. പിന്നെ അത് കൂടാതെ കൊണ്ട് മെയിനായിട്ട് ഈ സൈഡിലേക്ക് ലീക്ക് വന്നതിൻ്റെ വേറൊരു കാരണം കൂടെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ക്ലച്ച് കവറിൻ്റെ ഭാഗത്ത് ഗ്യാസ്കറ്റ് പൊട്ടിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് പൊട്ടി ആ സൈഡിൽ കൂടെ ഓയിൽ താഴേക്ക് ഇറങ്ങാം. അത് ഈ സൈഡിലുണ്ട്. ഈ സൈഡിൽ നിന്നും ഓയിൽ താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവർ അഴിച്ചിട്ട് ഈ ഭാഗം കൂടി ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം അതല്ലെങ്കിൽ നമ്മൾ വണ്ടി സൈഡ് സ്റ്റാൻഡ് പോയിക്കും വണ്ടി അങ്ങോട്ട് ചെരിഞ്ഞിരിക്കും. ഓയിൽ ഇവിടെ നിന്ന് ചാടി ഒഴുകി വീണ്ടും ആ ഭാഗത്തേക്ക് തന്നെ വരും. അപ്പോൾ നമ്മളത് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ആ ഗ്യാസ്കറ്റ് മാറ്റുന്നുണ്ട്. കിക്കറിൻ്റെ ഓയിൽ സീൽ തുടങ്ങിയിട്ട് ആ ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിലവിൽ ക്ലച്ച് കവറും അഴിച്ച് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഭാഗവും അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ഏകദേശം എത്ര വരുമെന്നൊരു ഐഡിയ കിട്ടാനായിട്ട് എഞ്ചിൻ ഓയിലും ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു മൂന്ന് മണി നാല് മണി നാല് മണിയൊക്കെ കഴിയാൻ തരും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം. വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.